ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാ ഒരു ചെറിയ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ തിരുവാതിരയ്ക്ക് ആവാറില്ല. അപ്പോൾ തിരുവാതിരയ്ക്ക് ആവാറായപ്പോൾ നമ്മൾക്ക് തിരുവാതിരയ്ക്ക് ഏറ്റവും പ്രധാനം കൂവാല്ലേ. അപ്പോൾ അങ്ങനെ ഇതാ കൂവയൊക്കെ പറിച്ച സ്ഥലമായിട്ട് നിങ്ങൾ കാണുന്നത്. നല്ല നിര നിരപ്പായ സ്ഥലമല്ലേ. നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും ഇവിടെയൊക്കെ ഓരോ ഏരിയ ആയിട്ട് ഇങ്ങനെ കൂവ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ പറിച്ചെടുത്ത കൂവ നമ്മളിതാ കുറേയൊക്കെ കടയിൽ കൊണ്ടു കൊടുത്തു കേട്ടോ. ബാക്കി ഇതാ നമ്മളിവിടെ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അതായത് പൊടിച്ചെടുക്കല്ല, കൂവയൊക്കെ നന്നായി തൊലി കളഞ്ഞ് വൃത്തിയാക്കിയ ശേഷം അത് അരച്ചെടുത്തിട്ട് നമ്മൾ പൊടിയാക്കട്ടെ ചെയ്യുക. അപ്പോൾ ഞാൻ പൊടിയാക്കണതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ പോസ്റ്റ് ചെയ്തതായിരിക്കും കേട്ടോ. ഇപ്പോൾ നമുക്കത് എങ്ങനെ നന്നാക്കി എടുക്കുക എന്നുള്ളതൊന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല കാറ്റാട്ടോ ഈ സമയത്ത്.
അങ്ങനെ നമ്മളിതാ കൂവയൊക്കെ പറിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറേ കിഴങ്ങ് കടകളിൽ കൊടുത്തു, അതുപോലെ തന്നെ അടുത്തുള്ള വീട്ടിലേക്കൊക്കെ ആരൊക്കെ വേണം വേണ്ടി കൊടുത്തു കേട്ടോ. ബാക്കിയുള്ള കിഴങ്ങ് നമുക്കിവിടെ പൊടിയാക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇനി തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാൻ പറ്റില്ല. അതിൻ്റെ അറ്റമൊക്കെ മുറിച്ച് കളയൊക്കെ വേണ്ട. ചിലതിലൊക്കെ മണ്ണ് നന്നായിട്ട് പറ്റി പിടിച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ ചിലതിൽ തൂമ്പ് വരുന്ന ഭാഗം അതൊക്കെ വെട്ടിക്കളയണം കേട്ടോ. അങ്ങനെ വൃത്തിയാക്കി കുറേയൊക്കെ വെട്ടിക്കളഞ്ഞിട്ടും മണ്ണ് കളഞ്ഞിട്ടൊക്കെ വൃത്തിയാക്കി എടുക്കണം കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ വൃത്തിയാക്കി എടുത്ത ശേഷം കഴുകിയിട്ട് ബാക്കിയുള്ള വേസ്റ്റ് വേസ്റ്റ് പറഞ്ഞ മണ്ണുള്ള ഭാഗമൊക്കെ നന്നായിട്ട് ചെത്തിക്കളയും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വൃത്തിയാക്കി എടുത്ത ഭാഗങ്ങളാട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കിനി എല്ലാം വൃത്തിയാക്കി എടുക്കണം കേട്ടോ.
അങ്ങനെ ഇതാ കൂവയൊക്കെ നന്നാക്കി എടുത്ത ശേഷം ബാക്കിയുള്ള വേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിലധികം കൂവക്കിഴങ്ങിൽ പൊടി കിട്ടില്ല കേട്ടോ. ഇത് ഇത് ഇങ്ങനത്തുള്ള കൂവക്കിഴങ്ങൊക്കെ കേട്ടോ, കോല് പോലെ. അപ്പോൾ ഇതിലൊന്നും അധികം പൊടി കിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ തൊടിയിലേക്ക് വലിച്ചെറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. ചിലപ്പോൾ അത് അവിടെ മഴ മഴക്കാലമൊക്കെ ആകുമ്പോഴേക്ക് മുളച്ചുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ വലിച്ചെറിയുക ചെയ്യുക. ബാക്കിയുള്ള തൊലിയാണ് കേട്ടോ ഇതൊക്കെ നമ്മൾ വൃത്തിയാക്കി എടുത്ത ശേഷമുള്ള തൊലിയാണ്. അപ്പോൾ അങ്ങനെ മുഴുവനായിട്ട് നമ്മളിതാ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയാണ് നമുക്ക് അടുത്ത പണി. ഇതെന്താ വെച്ചാൽ ഇത് കഴുകിയെടുത്ത ശേഷം, കഴുകുമ്പോൾ നമുക്ക് കുറേ പണിയുണ്ട് കേട്ടോ. ഇത് വേസ്റ്റുള്ള ഭാഗം ചെത്തിക്കളയൊക്കെ വേണം കേട്ടോ. പിന്നെ എന്നിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ ഇതിൻ്റെ ബാക്കി ഭാഗം എന്താ വെച്ചാൽ നമ്മൾ പൊടിയാക്കി എടുക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.